ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രധാന ശത്രു കമ്മ്യൂണിസ്റ്റുകാരോ BJP ആയിരുന്നില്ല. അതുപോലെ തന്നെ CPM-ന്റെയും പ്രധാന ശത്രു കോൺഗ്രസോ BJP ആയിരുന്നില്ല. ഈ രണ്ട് കൂട്ടരും ഒന്നിച്ചു ചേർന്ന് മറ്റ് പാർട്ടികളെയും കൂട്ടി 25 പാർട്ടികളുടെ ഒരു സഖ്യമാണ് തെരഞ്ഞെടുപ്പിനെ 2020യോട് നേരിട്ടത്. ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് 2020യെ ഈ കേരളത്തിൽ നിന്ന് തുടച്ചു നിൽക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു ഇവർ കണ്ടത്. ഏതാണ്ട് 2 മാസമായിട്ട് CPM-ന്റെ നേതൃത്വവും കോൺഗ്രസിൻ്റെ നേതൃത്വവും, അതായത് പ്രതിപക്ഷ നേതാവ് അടക്കം ഒരു വലിയൊരു ഗൂഢാലോചനയാണ് ഇക്കാര്യത്തിൽ നടത്തിയത്. അപ്പോൾ ഏത് വിധേനയും 2020 പാർട്ടിയെ ഇവിടെ ഇല്ലാതെയാക്കുക, ഇതായിരുന്നു ഇവർ രണ്ടുപേരുടെയും ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് Twenty20 മത്സരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒരു കണ്ണൂർ മോഡൽ ബൂത്ത് പിടുത്തവും അക്രമവും അഴിച്ചുവിടുക എന്നുള്ളൊരു അജണ്ടയാണ് ആദ്യമായിട്ട് അവർ തീരുമാനിച്ചത്. അത് മുൻകൂട്ടി അറിഞ്ഞതിനെ തുടർന്നാണ് Twenty20 ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ 10ഓളം റിട്ട് ഹർജികളാണ് ഇവിടെ പ്രൊട്ടക്ഷൻ നൽകണമെന്ന് പറഞ്ഞ് അപേക്ഷിച്ചത്. ഇതിലെല്ലാം അനുകൂലമായിട്ടുള്ള ഒരു ഉത്തരവുണ്ടായി. ജില്ലാ മേധാവിയോട്, പോലീസ് ജില്ലാ മേധാവിയോട് കർശനമായ പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നും ഒരാൾക്ക് പോലും വോട്ട് നിഷേധിക്കാൻ പാടില്ല എന്നും എല്ലാവർക്കും വോട്ട് ചെയ്യാനായിട്ടുള്ള അവസരം ഒരുക്കണമെന്നൊക്കെ നിർദ്ദേശത്തിലുണ്ട്. ഇത് കൂടാതെ ഇലക്ഷൻ കമ്മീഷനോട് പാർട്ടി ആവശ്യപ്പെടുന്ന സ്ഥാനാർത്ഥികൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് എല്ലാ സ്ഥലങ്ങളിലും വീഡിയോ റെക്കോർഡിംഗ് ടെലികാസ്റ്റ് ഉണ്ടായിരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതനുസരിച്ച് ജില്ലാ പോലീസ് മേധാവിക്കും ജില്ലാ കളക്ടർക്കും ക്യാമറ നിരീക്ഷണം ഏർപ്പെടുത്താനായിട്ട് ലെറ്റർ കൊടുക്കുകയും അതിൻ്റെ ഫീസ് ഏതാണ്ട് 7.5 ലക്ഷം രൂപ 139 ബൂത്തുകളിൽ ക്യാമറ സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് 7.5 ലക്ഷം രൂപ ഫീസ് ഈടാക്കിയിട്ടുള്ളതുമാണ്.
പക്ഷേ ഇന്നലെ രാവിലെ എലക്ഷൻ തുടങ്ങുന്ന സമയത്ത് ഒരു സ്ഥലത്ത് പോലും ക്യാമറ വന്നില്ല. അതിനെപ്പറ്റി പരാതി പറഞ്ഞപ്പോൾ പല സ്ഥലങ്ങളിലും 8 മണി, 9 മണി, 10 മണിയോട് കൂടിയിട്ട് 1ഉം 2ഉം ഒക്കെ ആയിട്ട് ക്യാമറകൾ വരാൻ തുടങ്ങി. ഈ വന്ന ക്യാമറകൾക്ക് ക്യാമറാമാൻമാർക്ക് അതിനകത്ത് പ്രവേശിക്കാനോ ഉള്ളൊരു പാസോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു രേഖകളും ഉണ്ടായിരുന്നില്ല. അവിടെ തർക്കം വന്നു, അവരെല്ലാം പുറത്തിറക്കി, പലരെയും ആക്രമിച്ചു, പലരും അടികൊണ്ടു. അങ്ങനെ അവരെല്ലാവരും പുറത്തിറങ്ങി പോകേണ്ടതായിട്ട് വന്നു. ഇതിനെപ്പറ്റി പരാതി ജില്ലാ കളക്ടർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കിട്ടിയ വിവരം, കുന്നത്തുനാടിലേക്ക് 150 പാസുകൾ, ക്യാമറ വയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് 150 പാസുകളാണ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ പാസുകളെല്ലാം അപ്രത്യക്ഷമായി. അവിടെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്, ഈ പാസുകൾ എവിടെ പോയി, എങ്ങനെ അപ്രത്യക്ഷമായി, ആരാണത് മുക്കിയത്? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ 10 ഉത്തരവുകൾ, അതായത് അവിടെ പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞുള്ള 10 ഉത്തരവുകൾ, അത് റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞുള്ള ഉത്തരവുകൾ, ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഇവർ പ്ലാൻ ചെയ്തത്, മുൻകൂട്ടി പ്ലാൻ ചെയ്തതിനെല്ലാം വ്യത്യസ്തമായിട്ട് ഹൈക്കോടതിയുടെ ഉത്തരവ് വരികയും ക്യാമറ നിരീക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ആ പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് വേണ്ടി ഇഷ്യൂ ചെയ്ത, ഇലക്ഷൻ കമ്മീഷൻ ഇഷ്യൂ ചെയ്ത ഈ 150 പാസുകൾ തന്നെ ഇവർ മുക്കിക്കളഞ്ഞത്. അപ്പൊ നമ്മളെല്ലാം പറയും ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന്. ഇവിടെ CPM കണ്ണൂരും മറ്റുമൊക്കെ നടപ്പിലാക്കുന്ന ഒരു കണ്ണൂർ മോഡൽ മധ്യ തിരുവിതാംകൂറിലേക്കും വ്യാപിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണത്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായിട്ട് അല്ലെങ്കിൽ ജനാധിപത്യം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ CPM കോൺഗ്രസും നടത്തിയ ഒരു ഗൂഢാലോചനയാണ് അത് പുറത്തു കൊണ്ടുവന്നത്. കുന്നത്തുനാടിനെ സംബന്ധിച്ച്, എറണാകുളം ജില്ലയെ സംബന്ധിച്ച് ഇവിടെ CPM കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് 2020യെ തോൽപ്പിക്കാനായിട്ട് മത്സരംഗത്ത് വന്നത്. ഒരു സ്ഥാനാർത്ഥികൾ പോലും ചിഹ്നത്തിൽ മത്സരിച്ചില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് രണ്ട് കൂട്ടർക്കും കൂടി ഒരേ സ്ഥാനാർത്ഥിയായിരുന്നു.
ഇവിടെ കുന്നത്തുനാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വവും CPM നേതൃത്വം ഒരാൾ തന്നെയാണത്. നമുക്കറിയാം, കുന്നത്തുനാട് MLA Sreenijan, അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണെങ്കിലും ഇന്നും കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി ഉണ്ടാവില്ല. കുന്നത്തുനാടിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നതും CPM നിയന്ത്രിക്കുന്നതും ഈ പറയുന്ന ശ്രീനിജൻ MLA തന്നെയാണത്. ഒരാൾ തന്നെയാണ് ഇവർ രണ്ടു കൂട്ടരെയും നിയന്ത്രിക്കുന്നത്. ആ ഒരു ധാരണയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു തീരുമാനമനുസരിച്ചാണ് കുന്നത്തുനാടില് വ്യാപകമായിട്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നിച്ചു നിന്ന് മത്സരിക്കാനായിട്ട് തീരുമാനിച്ചത്. നോമിനേഷൻ കൊടുക്കുന്ന വേളയിലായാലും അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളായാലും വേദി പങ്കിടുന്ന കാര്യത്തിലായാലും വോട്ട് ക്യാൻവാസ് ചെയ്യുന്ന കാര്യത്തിലായാലും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടി ഒന്നിച്ചു നിന്നാണ് ഇതെല്ലാം ചെയ്തത്. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ വ്യാപകമായ ആക്ഷേപങ്ങളുണ്ടായിരുന്നു ഈ കുന്നത്തുനാട് പെയ്ഡ് സീറ്റാണെന്നുള്ളത്. ഇപ്പൊ നമുക്ക് പിന്നീട് നോക്കുമ്പോൾ ഇപ്പോൾ കോലഞ്ചേരി എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് നിന്നിരിക്കുന്ന കോലഞ്ചേരി ഡിവിഷനിൽ നിന്നിരിക്കുന്ന സ്ഥാനാർത്ഥി Twenty20യിൽ നിന്ന് രാജിവെച്ച് 24 മണിക്കൂറിനുള്ളിൽ അവരെ ശ്രീനിജൻ മാമോദിസ മുക്കി ജില്ലാ സെക്രട്ടറി വിശുദ്ധിയായി പ്രഖ്യാപിച്ച് അവർക്ക് പാർട്ടി ചിഹ്നം അരിവാൾ ചുറ്റിക കൊടുത്തു എന്നുള്ളതാണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണ രീതിയിൽ ഒരു CPM രീതി അനുസരിച്ച് ഒരാള് ബ്രാഞ്ച് കമ്മിറ്റിയിൽ പ്രവർത്തിച്ച് നിശ്ചിത കാലം കഴിഞ്ഞ് ലോക്കൽ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച് നിശ്ചിത കാലം കഴിഞ്ഞാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭ്യമാകൂ. അപ്പോൾ ഇവിടെ അതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് 24 മണിക്കൂറിനുള്ളിൽ ഒരാളെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനായിട്ട് തീരുമാനമെടുക്കുന്ന രീതിയിലേക്ക് ശ്രീനിജൻ വളർന്നു. അപ്പൊ അതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്ന് ഒരിക്കൽ കൂടി CPM തെളിയിച്ചിരിക്കുകയാണ്. അപ്പോ ശ്രീനിജൻ MLAയുടെ മുന്നില് CPM party നേതൃത്വം, ജില്ലാ നേതൃത്വം അവരെ ഭരിക്കുന്ന രീതിയിലേക്ക് ശ്രീനിജൻ മാറിയിരിക്കുന്നു. ഇവിടുത്തെ പ്രവർത്തകരും അണികളും ബ്രാഞ്ചും ഏരിയ സെക്രട്ടറിയും എല്ലാം നിർജീവമായിരിക്കുന്നു. അതാണ് ഇതിൽ തെളിയിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വേറൊരു കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്, ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. പക്ഷേ റിമോട്ട് കൺട്രോളിൽ ഉദ്യോഗസ്ഥന്മാരെയും പോലീസിനെയും ഇലക്ഷൻ കമ്മീഷനെ വരെയും നിയന്ത്രിച്ചിരുന്നത് കുന്നത്തുനാട് MLA ശ്രീനിജനാണത്. അദ്ദേഹം പറയുന്ന അനുസരിച്ച് പോലീസുകാർ പ്രവർത്തിച്ചു, അദ്ദേഹം പറയുന്ന അനുസരിച്ച് ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിച്ചു, അവരുടെ ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 150 പാസുകൾ തന്നെ അവിടെ നിന്ന് അപ്രത്യക്ഷമായത്. അപ്പോ ഇത് ബീഹാറിലോ UP-യിലോ അല്ല നടക്കുന്നത്. കേരളത്തില് ഇലക്ഷൻ കമ്മീഷൻ സുതാര്യമായിട്ട് ജനാധിപത്യ രീതിയിൽ നടക്കുന്നു എന്ന് നമ്മൾ വീമ്പിളക്കുന്ന കേരളത്തില് ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ച 150 പാസുകൾ അപ്രത്യക്ഷമാകാവുന്ന രീതിയിൽ തന്നെ ഈ സംവിധാനം, CPM-ന്റെ സംവിധാനം വളർന്നു എന്നുള്ളതാണത്. ഇന്നലെ വ്യാപകമായിട്ടുള്ള, അതായത് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവുണ്ടെങ്കിൽ തന്നെയും അതിനെയെല്ലാം അട്ടിമറിക്കുന്ന രീതിയിൽ ഈ പാസുകളെയെല്ലാം അവർ മുക്കി ക്യാമറ അവിടെ നിന്ന് അപ്രത്യക്ഷമാക്കിയിട്ട് വ്യാപകമായിട്ടുള്ള അക്രമം അഴിച്ചുവിടാനാണ് പരിപാടി ഇട്ടിരുന്നത്. കാരണം ഈ 2 മാസത്തെ ഗൂഢാലോചന നടത്തിയിട്ടും ജനവികാരം 2020-യോടൊപ്പമാണെന്ന് തിരിച്ചറിഞ്ഞ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടി കണ്ണൂർ സ്റ്റൈലില് കുന്നത്തുനാടില് എല്ലാ പഞ്ചായത്തുകളും അക്രമം അഴിച്ചുവിടുക, അതായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് 10 റിട്ട് ഹർജികൾ സമർപ്പിച്ചതും അതിനെല്ലാം ഉത്തരവുണ്ടായതും ക്യാമറ നിരീക്ഷണം ഏർപ്പെടുത്തിയതും. അവസാനം അവര് ഈ വ്യാപകമായിട്ടുള്ള അക്രമത്തിന് പകരം പാർട്ടിയുടെ അധ്യക്ഷൻ ഞാൻ വോട്ട് ചെയ്യുന്ന ബൂത്തില് ചെല്ലുമ്പോൾ ആക്രമിക്കുക, അങ്ങനെ ഒരു ഭീകര അന്തരീക്ഷം എവിടെ സൃഷ്ടിച്ചു കഴിയുമ്പോൾ വ്യാപകമായിട്ട് ആളുകൾ വോട്ട് ചെയ്യാൻ ഭയപ്പെടും. അങ്ങനെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനായിട്ടുള്ള വേറൊരു വലിയൊരു ഗൂഢാലോചനയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. എന്തുകൊണ്ടോ ഭാഗ്യമെന്ന് പറയാം, ഞാൻ രാവിലെ വോട്ട് ചെയ്യാനായിട്ടിരുന്നതാണ്. ബൂത്തിലെ തിരക്ക് കാരണം അത് മാറ്റിവെച്ച് വൈകുന്നേരമായി. അല്ലെങ്കിൽ ഇന്നലെ രാവിലെ ഞാൻ വോട്ട് ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് എന്നെ ആക്രമിക്കാനായിട്ട് അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും, അതിനു വേണ്ടിയിട്ട് പുറമേ നിന്നുള്ള മറ്റ് ബൂത്തുകളിൽ നിന്നുള്ള അവരുടെ ചാവേർ സംഘത്തിനെ തന്നെ തയ്യാറാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. ഞാൻ തിരക്കെല്ലാം കഴിഞ്ഞ് 4:30-ക്ക് ചെല്ലുന്ന സമയത്ത് ഒരാൾ പോലും ആ ബൂത്തിലുണ്ടായിരുന്നില്ല.
എൻ്റെ കുടുംബം ഞങ്ങൾ മാത്രമല്ലാതെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ ക്യൂ നിൽക്കേണ്ടതായിട്ടുള്ള ആവശ്യമേ വന്നിട്ടില്ല. ഞങ്ങൾ ഓരോരുത്തരായിട്ട് വോട്ട് ചെയ്യാനായിട്ട് അകത്ത് കയറിയപ്പോൾ തന്നെ അവിടുത്തെ സ്ഥാനാർത്ഥി ഇവിടുത്തെ കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ശ്രീനിജന്റെ അനുയായി, കോൺഗ്രസ് നേതാവാണെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുതലേ ഇവർ തമ്മിൽ കൂട്ടുകച്ചവടമാണ്. കൂടിയിട്ട് അതിനകത്ത് തന്നെ പ്രകോപനം സൃഷ്ടിക്കാനായിട്ട് ഉച്ചത്തിൽ സംസാരിക്കുകയും ഞങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിലും വർത്തമാനം തുടങ്ങി. അപ്പോൾ വോട്ട് ചെയ്യുന്ന സമയത്ത് പോലും നമുക്ക് സമാധാനപരമായിട്ട് വോട്ട് ചെയ്യാനായിട്ടുള്ള അവസരം ഒരുക്കിയില്ല എന്നുള്ളതാണത്. അപ്പൊ പ്രകോപനം സൃഷ്ടിച്ച് അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. വോട്ട് ചെയ്ത് പുറത്തേക്ക് വരുന്ന സമയത്ത് ഞാനൊരു മാധ്യമങ്ങളെയും ഞാൻ വിളിച്ചു വരുത്തിയിട്ടില്ല, മാധ്യമങ്ങളായിട്ട് വന്നതാണ്. അവര് എന്നോട് തെരഞ്ഞെടുപ്പിനെ പറ്റി ചോദിച്ചു. അവിടെ വലിയൊരു സംഘർഷമുണ്ടാക്കി. നമുക്കറിയാം, എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഇപ്പോൾ Kizhakkambalam ത്ത് മാത്രമല്ല, കേരളത്തിലല്ല, ലോകത്തിലെമ്പാടും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വ്യക്തികൾ, സിനിമാ സെലിബ്രിറ്റികൾ, അല്ലെങ്കിൽ ഏത് മേഖലയിലുള്ളവരായിക്കോട്ടെ, പ്രധാന വ്യക്തികളുടെയൊക്കെ തെരഞ്ഞെടുപ്പിന് ശേഷം അവരുടെ അഭിപ്രായം ചോദിക്കുന്നത് മാധ്യമങ്ങളുടെ ഒരു പതിവാണത്. അതിനു വേണ്ടിയിട്ടാണ് അതിനകത്ത് പ്രവേശിക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യാനുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അവർക്ക് നിയമപരമായിട്ടുള്ള പാസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർക്കൊരു പാസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ആ പാസുമായിട്ട് അകത്ത് കയറുന്നവരെ തന്നെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് ഇന്നലെ മാറി. അപ്പോ ഒരുപക്ഷെ ഇന്നലെ ഈ പറയുന്ന മാധ്യമങ്ങളുടെ ഒരു നീണ്ട നിരയ അവിടെ ഉണ്ടായത് കൊണ്ടാണ് എൻ്റെ ജീവൻ തന്നെ ഇന്നലെ രക്ഷിക്കാനായിട്ട് സാഹചര്യം ഉണ്ടായത്. അല്ലെങ്കിൽ അവിടെ വെച്ച് ഞാൻ ആക്രമിക്കപ്പെട്ടേനെ. നിമിഷങ്ങൾക്കുള്ളില് ആ ബൂത്തിലെ ആളുകളല്ല, പല സ്ഥലത്ത് നിന്ന് ഗുണ്ടകളെ പതിയിരുന്ന് അവരെല്ലാം ആ നിമിഷം കൊണ്ട് അവിടെ എത്തി എന്നുള്ളതാണത്. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് പോന്നു. എന്നെ ആക്രമിക്കാനുള്ള ശ്രമം നടന്നു, എൻ്റെ കുടുംബത്തെ ആക്രമിക്കാനായിട്ട് ശ്രമം നടന്നു. അതിനുശേഷമാണ് മാധ്യമങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തത് ഇവര്. കാരണം അവരുടെ അജണ്ട, അവരുടെ പദ്ധതി തകർന്നു എന്ന് മനസ്സിലായപ്പോ ആ പക മുഴുവൻ മാധ്യമങ്ങളോടായി. പലരുടെയും ക്യാമറകൾ തല്ലിപ്പൊളിച്ചു. അപ്പോ നമുക്കൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കേരളത്തില് രക്ഷയില്ലാത്ത സാഹചര്യമാണുള്ളത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, Twenty20 ഇല്ലാതാക്കാൻ ഞങ്ങളെ ആക്രമിക്കുന്നു, ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കുന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ ആക്രമിക്കുന്നു. പക്ഷേ ഇപ്പോ ലോകത്തിന്, ഇന്നത്തെ മലയാളികൾക്ക് ബോധ്യമായി ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്ന്. അപ്പോ ഇന്നിപ്പോ ഇവിടെ ഇതുപോലെയുള്ള മാധ്യമങ്ങളും ഇതുപോലെയുള്ളൊരു കോടതി സംവിധാനങ്ങളും ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞങ്ങളെപ്പോലെയുള്ളവര് ഇന്നും ഇവിടെ ജീവിച്ചിരിക്കുന്നത് തന്നെ. അപ്പോ തീർച്ചയായിട്ടും ഇതിനൊരു മാറ്റം വരണം. ഇതിനെ ശക്തമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ എതിർത്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജനാധിപത്യ മൂല്യങ്ങൾ നഷ്ടപ്പെടും. ഇവിടെ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ CPM-ഉം കോൺഗ്രസും വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിച്ചിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയാവും ട്വന്റി സംബന്ധിച്ച്?
ഞങ്ങളെപ്പോഴും എല്ലാ നേതാക്കന്മാരും, ഇപ്പൊ കോൺഗ്രസിന്റെ നേതാക്കന്മാരായിക്കോട്ടെ കമ്മ്യൂണിസ്റ്റിന്റെ നേതാക്കന്മാരായിക്കോട്ടെ, ഇവരെല്ലാവരും ഈ തവണ ഞങ്ങൾ വൻ തിരിച്ചു വരവ് ഉണ്ടാകും. കോൺഗ്രസ് പറയുന്നു ഞങ്ങൾ കോർപ്പറേഷനുകൾ പിടിക്കും, എല്ലാ പഞ്ചായത്തുകളും പിടിക്കും, വലിയൊരു വിജയമായിരിക്കും ഉണ്ടാകുക. അത് തന്നെയാണ് CPM ആയാലും ഏത് പാർട്ടിക്കാരും ആവർത്തിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെയുള്ള വിജയ അവകാശങ്ങളൊന്നും ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കുക, അധികാരം ഏറ്റെടുക്കുക. ജനങ്ങളുടെ തീരുമാനം എന്ത് തന്നെയായാലും അത് സന്തോഷത്തോടെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ ശ്രീനിജ MLA ഇന്നലെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, താങ്കൾ ക്യൂവിൽ നിൽക്കാതെ വോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ് കാരണമാണ്.
ഈ ശ്രീനിജൻ MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായെടുത്താൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ നോക്കി അറിയാം, പല ആളുകളെയും അഭിപ്രായം പറയുന്നവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന ഒരാളാണത്. ഇന്നലെ തന്നെ പോസ്റ്റിൽ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഷ അതാണത്. അദ്ദേഹം പഠിച്ചിരിക്കുന്നതും വളർന്നിരിക്കുന്നതും തന്നെയാണത്. അദ്ദേഹം പറയാണ്, അതുപോലെ തന്നെ നുണ തന്നെ. അതായത് ഇന്നലെ എനിക്ക് തോന്നുന്നു പല മാധ്യമങ്ങളും ഞാൻ അവിടെ വരുന്ന, ഞാൻ എൻ്റെ കുടുംബമായിട്ട് വരുന്ന സമയത്ത് അവിടെ റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണത്. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ 6 പേരല്ലാതെ ഒരാൾ പോലും അവിടെ ആ പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പറയാണ് മുതലാളിക്ക് ക്യൂ നിൽക്കാതെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, അത് ഞങ്ങൾ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾ 6 പേര് എങ്ങനെയാണ് ഒന്നിച്ച് വോട്ട് ചെയ്യാൻ പറ്റില്ല, ഓരോരുത്തരായിട്ടല്ലേ. ഞങ്ങൾ 6 പേര് ക്യൂ നിന്നുള്ളത് ശരിയാണ്. എൻ്റെ ഭാര്യ, എൻ്റെ ചേട്ടൻ, എൻ്റെ ചേട്ടൻ്റെ ഭാര്യ, അവരുടെ മക്കൾ, ഞങ്ങൾ 6 പേര് ഒന്നിച്ചാണ്. ആ സമയത്ത് ഒരാൾ പോലും അതിലുണ്ടായിരുന്നില്ല. ഞങ്ങൾ വോട്ട് ചെയ്തതിന് ശേഷമാണ് 2 പേരവിടെ വന്നത്. അപ്പോ അദ്ദേഹം ശുദ്ധമായിട്ടുള്ള കളവാണ് പറയുന്നത്. അതായത് അവിടെ മാധ്യമങ്ങളെ ആക്രമിച്ചതിന് അതിനുള്ളൊരു കാരണം ഞങ്ങളായിട്ട് എന്തോ തെറ്റ് ചെയ്തതായിട്ട് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ഈ ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടല്ലോ, അപ്പൊ അതിനകത്തുള്ള ആളുകൾ ആരൊക്കെയാണ് അതിന് നേതൃത്വം കൊടുത്തതെന്ന് പറയാമോ?
ഇവിടെ ഞങ്ങളുടെ, അതായത് 2020യുടെ സ്ഥാനാർത്ഥി ഒഴിച്ച് അതുപോലെ ബൂത്ത് ഏജന്റ് അവരെല്ലാവരും ആ ബൂത്തിനകത്ത് തന്നെയായിരുന്നു. അവിടെ അക്രമം നടത്തിയത് മുഴുവൻ CPM-ന്റെയും കോൺഗ്രസിന്റെയും, അതായത് മാധ്യമങ്ങളില്ലെങ്കിൽ എന്നെ ആക്രമിക്കാനായിട്ട് കൂട്ടി വിളിച്ച് പല സ്ഥലങ്ങളിലും ഒളിച്ചിരുന്ന ആളുകളാണ് പെട്ടെന്ന് രംഗത്തേക്ക് വന്നത്. അവിടെ മാധ്യമങ്ങളെ ആക്രമിച്ച് മുഴുവൻ ഒന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാരും CPM-ന്റെ നേതാക്കന്മാരും, അത് മറ്റ് ബൂത്തുകളിലുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയുള്ള ആളുകൾ അവിടെ വരണമെങ്കിൽ ആ ബൂത്തിൽ വോട്ടില്ലാത്ത ആളുകൾ, ഇപ്പൊ ഇന്നലെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്ന ആള് തന്നെ വേറെ ബൂത്തുകളിലുള്ള ആളുകളാണത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാമല്ലോ എത്രത്തോളം ആസൂത്രിതമായിട്ടാണ് ഇവര് അവിടെ ഈ പറയുന്ന ആളുകളെ വെച്ച് ഗൂഢാലോചന നടത്തിയിരുന്നത് എന്നുള്ളത്.
ഈ MLAയുടെ വേറൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നലെ, കമ്പനി ഭരണത്തിന് അറുതി വരുത്തും കുന്നത്തുനാട്ടിൽ. പക്ഷെ അദ്ദേഹം വോട്ട് ചെയ്തത് കുന്നത്തുനാട്ടിലല്ലെന്നാണ് പറയുന്നത്.
എനിക്ക് ഇത് തന്നെ ഞാൻ പറഞ്ഞേ, കമ്പനി ഭരണത്തിന് അറുതി വരുത്തും ശ്രീനിജൻ MLA. അയാൾ എങ്ങനെയാണ് കമ്പനി ഭരണത്തെ, കമ്പനി ഇരിക്കുന്നത് കുന്നത്ത് നാടിലാ. ശ്രീനിജന്റെ വോട്ട് വന്ന് കോർപ്പറേഷനിലാണ് വോട്ട് ചെയ്തത്. അപ്പൊ കോർപ്പറേഷനിൽ വോട്ട് ചെയ്ത ഒരാള് എങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിക്കണം. അല്ലാതെ ശ്രീനിജൻ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനറുതി പറ്റാൻ സാധിക്കില്ല. അത് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കണ്ട, ഇവിടുത്തെ വോട്ടേഴ്സാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ കൊച്ചിൻ കോർപ്പറേഷനിൽ പോയിട്ട് വോട്ട് ചെയ്യുന്ന ശ്രീനിജനല്ല തീരുമാനിക്കുന്നത് കുന്നത്ത് നാടിലെ ഭരണം ആര് നടത്തണമെന്നുള്ളത്.
ഈ ഇലക്ഷൻ കമ്മീഷനെയും ഉദ്യോഗസ്ഥരെയും ശ്രീനിജൻ വിലക്കെടുത്തെന്ന് പറഞ്ഞല്ലോ, അതിനെതിരെ പരാതി കൊടുക്കുകയോ കോടതി പോവുകയോ ചെയ്യാൻ?
ഞങ്ങൾ ഇന്നലെ തന്നെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് 5 പ്രാവശ്യം ഇതിന് പരാതി കൊടുത്തിട്ടുണ്ട്. ക്യാമറ വരാത്തതിന് പരാതി കൊടുത്തിട്ടുണ്ട്, ക്യാമറ വന്നതിന് ശേഷം അത് പ്രവർത്തിപ്പിക്കാത്തതിന് പരാതി കൊടുത്തിട്ടുണ്ട്, അതിനുശേഷം ഈ ക്യാമറ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ട ഡോക്യുമെന്റ്സ് കൊടുക്കാത്തതിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷം പോലീസ് സൂപ്രണ്ടിനും അതുപോലെ തന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ ജില്ലാ കളക്ടർക്ക് രേഖാമൂലം കൊടുത്തിട്ടുണ്ട്, ഞങ്ങള് കോടതിയെ സമീപിക്കും, കോടതി വിധിയുടെ ലംഘനമാണ്, കോടതി അലക്ഷ്യമാണ്, ഇത് കോടതിയിൽ ഞങ്ങൾ സമീപിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ അതിന് പേപ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർ വാക്കാലെ പറഞ്ഞത് ഞങ്ങൾ അടച്ച പൈസ തിരികെ തരും എന്നാണ് പറഞ്ഞത്. പൈസ തിരികെ തരാൻ വേണ്ടിയിട്ടല്ല, അവിടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് പൈസ അടച്ചത്. അപ്പോ അതുപോലും കാറ്റിൽ പറത്തി ഒരു എലക്ഷൻ കമ്മീഷനെ തന്നെ വിലക്കെടുക്കാവുന്ന രീതിയിലേക്ക് ഈ പറയുന്ന ശ്രീനിജനും അതുപോലെ തന്നെ ഇവിടുത്തെ CPM മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നത്.
ഈ CPM കോൺഗ്രസുമുള്ള സഖ്യം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും തുടരാൻ സാധ്യത കാണുന്നുണ്ടോ?
ഇവർ തമ്മിലുണ്ടാക്കിയിരിക്കുന്ന കരാറ് അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തുനാടില് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടി ഒന്നിച്ച് മത്സരിക്കുക, CPM MLA വിജയിപ്പിച്ച് കൊടുക്കുക എന്നുള്ളൊരു കരാർ അടിസ്ഥാനത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റിനും. ഇതിപ്പോ നമുക്കറിയാം, ശ്രീനിജൻ എന്ന് പറയുന്ന ആള് കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും കൂടിയതാണ്. അയാള് കമ്മ്യൂണിസ്റ്റുകാരനെയും കോൺഗ്രസ്സുകാരെയും നിയന്ത്രിക്കുന്ന ഒരു നേതാവ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കാര്യം വളരെ കഷ്ടമാണ്, പരിതാപകരമാണ്. ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ നിയന്ത്രിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM MLA ആണ്. എന്നാൽ CPM ഇവിടെ നിയന്ത്രിക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ജില്ലാ സെക്രട്ടറിയും അതിൻ്റെ ജില്ലാ നേതൃത്വവും ഏരിയ സെക്രട്ടറികൾ, ഏരിയ കമ്മിറ്റികൾ, അങ്ങനെയുള്ള കമ്മിറ്റികളാണ്. പക്ഷേ കുന്നത്തുനാടിൻ്റെ കാര്യത്തിൽ ഇവിടെ CPM നിയന്ത്രിക്കുന്നത്, പൂർണ്ണമായിട്ട് ഈ ജില്ലയെ നിയന്ത്രിക്കുന്നത് ശ്രീനിജൻ MLA എന്ന് പറയുന്ന വ്യക്തിയാണ്. അതിന് കാരണമുണ്ട്. ഈ ജില്ലാ നേതൃത്വം, അതായത് അദ്ദേഹം മത്സരിക്കുന്ന മുതൽ ഇവരോട് ഇവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് പെയ്ഡ് സീറ്റായതുകൊണ്ട് പല ആളുകളും ശ്രീനിജൻ പ്രവർത്തിക്കുന്നതിന്, ശ്രീനിജൻ പറയുന്നതിനെതിരായിട്ട് ശബ്ദമുയർത്താനോ ഒരു വാക്ക് ഉച്ചരിക്കാനോ കെൽപ്പില്ലാത്തവരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണത്.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ശബ്ദം ഉയർത്താൻ സാധിക്കാതെ വരുന്നത് കാരണം?
അത് ഞാൻ പറഞ്ഞു, പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്നുള്ളത്. അദ്ദേഹത്തിന്റെ പണത്തിന്റെ സ്വാധീനം അതാണ് ഈ CPM Ernakulam ജില്ലയിൽ നിയന്ത്രിക്കുന്നത്. ശ്രീനിജന്റെ പണത്തിന്റെ സ്വാധീനമാണ്. അപ്പോൾ പണം കൊടുത്തു കഴിഞ്ഞാൽ CPM മേടിക്കാൻ പറ്റുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഡിവിഷനിൽ ഒരാൾ 24 മണിക്കൂറിനുള്ളിൽ മാമോദിസ മുക്കി അവരെ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിച്ച് അവർക്ക് അരിവാൾ ചുറ്റിക ചിഹ്നം കൊടുക്കാനായിട്ട് ശ്രീനിജനല്ലാതെ CPM ഇവൻ ഗോവിന്ദൻ മാഷിന് പോലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ 2020-ൽ നിന്ന് കൂടുതൽ ആളുകൾ സമീപകാലത്ത് വിട്ടുപോയതായി ചില വാർത്തകളുണ്ട്, പലരും രംഗത്ത് വന്നിരുന്നു. എന്തുകൊണ്ടാവാം?
എനിക്ക് ഈ പറയുന്ന 2020-ൽ നിന്ന് വിട്ടുപോയി എന്ന് പറയുന്ന പല ആളുകളും അവരാരാണെന്ന് പോലും നമുക്കറിയില്ല. കാരണം ഇപ്പോ ഞങ്ങളുടെ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ഓൺലൈനിൽ ആർക്ക് വേണമെങ്കിലും മെമ്പർഷിപ്പ് എടുക്കാം. ഒരു മെമ്പർഷിപ്പ് എടുത്തു, 2020-യുടെ ഒരു പ്രവർത്തകനാണ്, ഞാൻ രാജിവെച്ച് വിട്ടുപോയി എന്ന് പറഞ്ഞ് പത്രപ്രസ്താവന കൊടുക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് തന്നെ.
പിന്നെ ഏതൊരു പാർട്ടിയിലും ആശയപരമായിട്ട് ഇപ്പോ ഏതെങ്കിലും രീതിയിലുള്ള അഴിമതി നടത്താനായിട്ട് പണമുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനത്തിൽ നിൽക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവർ വിട്ടുപോകും. അവർക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടിയാണ് CPM-ഉം കോൺഗ്രസും ഒക്കെ. അവരെ സംബന്ധിച്ച് ഏറ്റവും യോജിച്ച പാർട്ടിയിലേക്ക് അവർ പോകുന്നു. അതിലിപ്പോ ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ടില്ല. കാരണം ഈ പാർട്ടിയിൽ ഇതിന്റെ ആശയവുമായിട്ട്, അതായത് പണത്തിന് വേണ്ടിയിട്ടോ അധികാരത്തിന് വേണ്ടിയിട്ടോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ വരുന്നവർക്കുള്ള ഒരു പാർട്ടിയല്ല Twenty20. അതുകൊണ്ട് തന്നെയാണ് അത് ആഗ്രഹിച്ചു വരുന്നവർ ഈ പാർട്ടി വിട്ടു പോകുന്നത്. Okay, right, thank you.